പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി, എങ്ങനെ തുടങ്ങണം എന്നറിയാൻ ആഗ്രഹിക്കുന്നവർക്കായി ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങൾ ചുരുക്കി പറയാം. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി നിർത്തുക. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, നിങ്ങൾ ചെയ്യുന്നത് തൽക്കാലം നിർത്തി എന്താണ് ഫലിക്കുന്നത്, എന്താണ് ഫലിക്കാത്തത് എന്ന് സ്വയം വിലയിരുത്തി നോക്കുക. ഒരേ കാര്യം തന്നെ ചെയ്തുകൊണ്ടിരുന്നിട്ട് വ്യത്യസ്ത ഫലത്തിനായി കാത്തിരിക്കുന്നതിനെയാണ് മതിഭ്രമം എന്ന് പറയുന്നത്. ഫലമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് അവസാനിപ്പിച്ച് പുതിയ ചിലതെല്ലാം ചെയ്യാൻ ശ്രമിക്കുക. പുതിയ ആശയങ്ങൾ പരീക്ഷിക്കുക.